കാർഷിക സമൃദ്ധിയുടെയും ഒത്തൊരുമയുടെയും പ്രതീകമായ കൊയ്ത്തുത്സവം ഉളിക്കൽ വയത്തൂരിൽ നടന്നു. കിസാൻ സർവീസ് സൊസൈറ്റിയുടെയും വയത്തൂർ പാടശേഖര സമിതിയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് വയത്തൂർ പാടശേഖരത്തിൽ നെൽകൃഷി നടത്തിയത്. വിളവെടുപ്പ് ഉദ്ഘാടനം ഉളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് സിജി മംഗലത്ത് കരോട്ട് നിർവഹിച്ചു. കർഷകർക്ക് പ്രോത്സാഹനമേകാനും കാർഷിക മേഖലയെ ശക്തിപ്പെടുത്തുന്നതിനും കൊയ്ത്തുത്സവം പ്രധാന പങ്ക് വഹിച്ചു. കാർഷിക സമൃദ്ധിയുടെയും ഒത്തൊരുമയുടെയും പ്രതീകമാണ് വയത്തൂരിൽ നടന്ന കൊയ്ത്തുത്സവം. പുതിയ കൃഷിക്കാലത്തിലേക്കുള്ള പ്രതീക്ഷകളും സ്വപ്നങ്ങളും പങ്കുവയ്ക്കുന്ന ഒരു അവസരം കൂടിയായി കൊയ്ത്തുത്സവം മാറി. പുറവയൽ പള്ളി വികാരി ഫാദർ ജോർജ് ഇലവങ്കുന്നേൽ ഉദ്ഘാടന ചടങ്ങിന് അധ്യക്ഷനായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടോമി മുക്കനോലിൽ, അംഗങ്ങളായ ലിൻസി മണ്ണഞ്ചേരി, ബെന്നി തൈപ്പറമ്പിൽ, കൃഷി ഓഫീസർ ജിസ്മരിയ, കൃഷി അസിസ്റ്റന്റ് ആൻമരിയ, കർഷക കർമ്മ സേനാ അധ്യക്ഷൻ ജോസ് പൂമല എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പാടശേഖര സമിതി പ്രസിഡന്റ് സി കെ വിജയൻ വയലിൽ വരുത്തേണ്ട വയൽ സംരക്ഷണം സംബന്ധിച്ച് വിശദീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് അന്തർദേശീയ കർഷക വനിതാ വർഷമായി ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും ഇതിന്റെ ഭാഗമായി കിസാൻ സർവീസ് സൊസൈറ്റി മണ്ണിന്റെ മകൾ പദ്ധതി നടപ്പിലാക്കുന്നുണ്ടെന്നും അതിലൂടെ സ്ത്രീ സമൂഹത്തെ വ്യാപകമായി കൃഷിയിലേക്ക് ഇറക്കാൻ കഴിയണമെന്നും Kisan Service Society unit general secretary K V Jacob പറഞ്ഞു. Kisan Service Society unit president Augustine Vengakkunnel സ്വാഗതവും വൈസ് പ്രസിഡന്റ് എം ജി ഷൺമുഖൻ നന്ദിയും പറഞ്ഞു.
നമ്മുടെ പഞ്ചായത്ത് കർഷകർക്ക് ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. കൃഷിക്ക് ഏറെ ഊന്നൽ കൊടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ പാടശേഖരം ഇവിടെ വിളഞ്ഞു കിടക്കുമ്പോൾ ശരിക്കും നമ്മുടെ ഹൃദയത്തിന്, മനസ്സിന് ഏറെ സന്തോഷദായകമായൊരു നിമിഷമാണ്. വിതച്ച വിത്ത് വിളവായി മാറുമ്പോൾ നാം അനു- അനുഭവിക്കുന്ന ഒരു സുഖം അത് മറ്റെവിടെയും കിട്ടില്ല. നമുക്കറിയാം, ഒരു വിത്ത് വിതച്ച് അത് വിളവായി മാറുന്നിടം വരെ ആ അതിനുവേണ്ടി അധ്വാനിക്കുന്ന പ്രിയപ്പെട്ട കർഷകരെയാണ് ചിന്തിക്കേണ്ടത്. അധ്വാനമേ സംതൃപ്തി എന്ന് പറയുന്നു. പക്ഷേ സംതൃപ്തി കിട്ടുന്നത് വിളവായി മാറിയ ശേഷം മാത്രമാണ്. പക്ഷേ ഇവിടെ ഒത്തിരി ദൈവാനുഗ്രഹത്താൽ തന്നെ അനുകൂലമായ കാലാവസ്ഥയും നമ്മുടെ ഒരു ഭാഗ്യവും ഒക്കെ കൊണ്ട് തന്നെ നല്ല വിളവാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നമ്മൾ പറയും സ്വർണ്ണ കളർ അല്ലെ, സ്വർണ്ണ നിറമുള്ള സ്വർണ്ണക്കതിര് കാണുമ്പോൾ ഏറെ സന്തോഷം തോന്നുന്നുണ്ട്.
കർഷകരെയും അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവരെയും ഞാൻ ആദ്യമായി ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്. കാരണം ഒരു കൃഷി ഓഫീസർ അല്ലെങ്കിൽ ഒരു കൃഷി ഉദ്യോഗസ്ഥർ എന്ന നിലയിൽ ഒരു പാടശേഖരം തരിശായി കിടക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ഒരു നല്ല കാര്യമല്ല. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ എന്നെ വന്ന് കണ്ടപ്പം ഞങ്ങൾ പരമാവധി എന്താ പറയുക കൃഷി ഇറക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ഈ കൃഷിയിലേക്ക് ഈ എട്ട് ഏക്കറോളം സ്ഥലത്ത് നെല്ല് വിളയിക്കാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം തോന്നുവാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ നല്ല എന്താ സ്വർണ്ണ കതിരിൽ ആ കളറിൽ ഈ കതിര് കിടക്കുന്ന കണ്ടപ്പോൾ തന്നെ നല്ല സന്തോഷം തോന്നി. ജേസൻ ചേട്ടനോട് ചോദിച്ചപ്പോൾ എങ്ങനെയാണ് പറഞ്ഞത്, നല്ല പൈസ ചിലവായി. കാരണം തരിച്ചു കിടന്ന ഒരു സ്ഥലം നിലം ഒരുക്കിയെടുത്ത് ഈ ഒരു രീതിയിലാക്കണമെങ്കിൽ നല്ല മുതൽ മുടക്കുണ്ട്, എങ്കിലും നല്ല വിളവുണ്ട്, അതുകൊണ്ട് തന്നെ സന്തോഷം. അപ്പോൾ ആ പറഞ്ഞ ആ കർഷകരുടെ അല്ലെങ്കിൽ നിങ്ങൾ ഓരോരുത്തരുടെ ആ ഒരു ആത്മവിശ്വാസം അത് തന്നെയാണ് ഓരോ കർഷകർക്കും മുന്നോട്ട് പോകാനുള്ള പ്രചോദനം.
അങ്ങനെ ഇലയായ നെൽച്ചെടിയെ വീണ്ടും വളപ്രയോഗത്തിലൂടെയും അതുപോലെ തന്നെ വെള്ളം കൊടുത്തും കർഷകന് വീണ്ടും വളർത്താം. അതിൽ ഒരു ധാന്യമണി പോലും വിളയിക്കാൻ കർഷകനാവില്ല. അതിന് പ്രകൃതിയുടെ പ്രവർത്തനം ആവശ്യമാണ്. അങ്ങനെ രണ്ടും കൂടി ഒന്നിച്ച് സമ്മേളിച്ച് കഴിഞ്ഞപ്പോൾ എട്ട് ഏക്കറോളം സ്ഥലം ഇന്നിപ്പോൾ നമ്മുടെ കൺമുമ്പിൽ ഇങ്ങനെ വളരെ മനോഹരമായിട്ട് കിടക്കുന്നത് കാണുകയാണ്.